അതിൻ്റെ പല്ലിൻ്റെ ഇടയിലൂടെ ചോര ഒലിച്ച് താഴേക്ക് വീഴുന്നുണ്ട്. അത് കണ്ടവർ രണ്ടുപേരും ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും അത് അവരെ നോക്കി മുരണ്ടുകൊണ്ട് പോയി. അവർ തിരിഞ്ഞ് കിച്ചുവിനെ നോക്കിയപ്പോൾ കിച്ചുവിനെ അവർ കണ്ടില്ല. അണ്ണ, അവളെവിടെ പോയി? കാണുന്നില്ല. അവർ ആ മുറിയുടെ നാലു പുറം അവളെ തിരിഞ്ഞു. അപ്പോൾ കണ്ടു ഒരു മൂലയിൽ കൂനിയിരിക്കുന്നവൾ. അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നു വിചാരിച്ചു. നോക്ക്, ഞങ്ങളുടെ അടുത്ത് സഹകരിച്ച നിനക്ക് വേദനയില്ലാതിരിക്കും. അല്ലെങ്കിൽ അതും പറഞ്ഞവൻ അവളുടെ തോളിൽ കൈവച്ചതും അവൻ്റെ കൈ പൊള്ളി. ആ! അവൻ ആർത്തുകൊണ്ട് കൈ വലിച്ചു. അപ്പോഴും അവൾ തലതായി തിരിക്കുന്നുണ്ട്. ഡി! അതും വിളിച്ച് ഗുണ്ടാ തലവൻ അവളുടെ അടുത്തേക്ക് വന്നതും അവൾ തലയുയർത്തി നോക്കിയതും രണ്ടുപേരും പേടിച്ചു വിറച്ചു വിളറി വെളുത്തു. കിച്ചുവിൻ്റെ മുഖം വിളറിയിരിക്കുന്നു. രണ്ട് കണ്ണുകൾക്ക് പകരം കുഴിയായിരുന്നു. ചുണ്ട് വരണ്ട് പൊട്ടിയിരിക്കുന്നു. നേരിയത് അഴുകി ദ്രവിച്ചിരിക്കുന്നു. അതിലും മണ്ണ് പറ്റിയിരിക്കുന്നു. അവൾ അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അവർ അവളുടെ കാൽ നിലത്ത് തട്ടാതെയാണ് അവൾ വരുന്നത്. അവർക്ക് ഭയം തോന്നി. എങ്കിലും ഗുണ്ട അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവളുടെ കഴുത്തിൽ പിടിച്ചു. അവളുടെ കൈ അവളുടെ കഴുത്തിൽ പതിഞ്ഞതും അയാളുടെ കയ്യിലൂടെ പുഴുക്കൾ കയറി. അയാൾ അലറിക്കൊണ്ട് കൈയെടുത്തു. ഗുണ്ടാത്തലവൻ അത് കണ്ട് ഛർദ്ദിക്കാൻ തോന്നി. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു മനുഷ്യനല്ല എന്നവർക്ക് മനസ്സിലായി. അവിടെ നിന്നും അവർ വാതിലിൻ്റെ അവിടേക്ക് ഓടിയതും അവരുടെ മുന്നിൽ അവൾ വന്നു നിന്നു. അവർ പേടിച്ചു പിന്നിലേക്ക് നീങ്ങി. അവർ മുന്നിലേക്ക് വരുന്നതനുസരിച്ച് അവളുടെ രൂപവും മാറാൻ തുടങ്ങി. അഴകി ദ്രവിച്ച് നേരിയത് നല്ല ഭംഗിയും വൃത്തിയുമുള്ളതായി. അവളുടെ മുഖം കൃഷ്ണയുടെ മുഖം പോലെയായി. നെറ്റിയിൽ സിന്ദൂരം കൊണ്ടുള്ള പൊട്ടും മുകളിൽ തിളങ്ങുന്ന മുക്കുത്തിയും. അവർ അവരുടെ മുന്നിലേക്ക് വന്നു നിന്നു. ഒരു നിമിഷം അവർ തങ്ങൾ നേരത്തെ കണ്ടത് സ്വപ്നമാണെന്ന് കരുതി. നിങ്ങളെന്തിനാ ഓടുന്നേ? എന്നെ പേടിയാണോ? അവൾ വശ്യമായ ശബ്ദത്തിൽ അവരോട് ചോദിച്ചു. ഇല്ല, പേടിയൊന്നില്ല, അവർ അവളുടെ ഭംഗിയിൽ മതിമറന്നുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചു. അവളുടെ തെറ്റ പല്ല് ചെറുതായി പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് സഹകരിക്കാം, അതും പറഞ്ഞ് അവൾ പിന്നിലേക്ക് നടന്നു. കൈവിടർത്തി അവരെ വിളിച്ചു. അവർ ഒരു മായാലോകത്തകപ്പെട്ട പോലെ അവളുടെ അടുത്തേക്ക് വന്നു. രണ്ടു പേരും അവളുടെ കഴുത്തിൽ മുഖം പൂത്തി. അവൾ കണ്ണുകൾ അടച്ചു. അവരുടെ തലയിലേക്ക് കൈ കൊണ്ടുപോയി. അവർ കണ്ണുകൾ അടച്ചു മൂളി. അത് പുറത്ത് കേട്ട് അവർ ചിരിച്ചു. ആ പെണ്ണിനെ ബാക്കി വെച്ചാൽ മതിയായിരുന്നു. അത് തന്നെ എനിക്കും പറയാനുള്ളത്. അവൾ അവന്മാരെ ബാക്കി വെച്ച മതിയായിരുന്നു. പെട്ടെന്നാണ് അകത്തുനിന്ന് അവരുടെ കരച്ചിൽ കേൾക്കുന്നത്. എല്ലാവരും പേടിച്ചു മുറിയിൽ കയറിയപ്പോൾ കറണ്ട് പോയി. ഫോണെടുത്ത് ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചു. അവർ നോക്കി. ഡാ, അവരെവിടെ? അവളെയും കാണുന്നില്ല. അവൾ അവരെ ഉപദ്രവിച്ച് രക്ഷപ്പെട്ടെന്ന് തോന്നുക. വാ, നമുക്ക് പോവാം. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് പാഞ്ഞു.
പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി. അയാൾ തിരിഞ്ഞു നോക്കിയത് ആരെയും കണ്ടില്ല. പുറത്ത് മഴയും ഇടിയും, അതിൻ്റെ ഇടയിൽ നായ്ക്കൾ ഓരിടുന്നു. അയാൾ മുന്നിലേക്ക് തിരിഞ്ഞതും തൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നത്. പെട്ടെന്ന് കരണ്ട് വന്നപ്പോൾ അയാൾ കണ്ണ് കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. പിന്നെ അത് മാറ്റി മുന്നിലേക്ക് നോക്കിയതും രണ്ടുപേരെ കയ്യിൽ പിടിച്ച് തന്നെ നോക്കി നിൽക്കുന്നുണ്ടവൾ. അയാൾ അവളുടെ കയ്യിലേക്ക് നോക്കി. അതിൽ രണ്ടുപേരുടെയും ശരീരഭാഗങ്ങളുണ്ട്, പകുതി മാത്രം. അവൾ അയാളെ നോക്കി ചിരിച്ചു. അപ്പോൾ അവളുടെ ചുണ്ടിൽ നിന്ന് അവളുടെ ചോരയും മാംസവും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അലർച്ചയും കൂടി കേട്ടു. അയാളെയും അവൾ ക്രൂരമായി കൊന്നു. ഇതെല്ലാം അകക്കണ്ണിൽ കണ്ട വിഷ്ണുദത്തൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവന്തിക, നിന്നെ നാം തളക്കാത്തത് നീ ആരുടെയും ജീവനെടുക്കില്ലെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ്. അത് കേട്ട അവന്തിക ഒന്ന് ചിരിച്ചു. <laughs> നിന്നോട് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു വിഷ്ണുദത്തൻ, കൃഷ്ണയെ ആരെങ്കിലും ഉപദ്രവിച്ചാ അവരുടെ ജീവൻ ഞാൻ എടുക്കുമെന്ന്. അത് പറഞ്ഞ് അവൾ ആർത്ത് ചിരിച്ചു. അഗ്നി കാവിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ കണ്ടു തൊഴുതു നിൽക്കുന്ന കിച്ചുവിനെ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. പിന്നെ കണ്ണടച്ചു പ്രാർത്ഥിച്ചു. തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് കിച്ചു കണ്ണ് തുറന്നത്. അവൾ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അഗ്നിയെ ആണ് കണ്ടത്. അവൾ ചിരിച്ചു. അവനെ നോക്കി തിരിഞ്ഞു നടന്നു. രണ്ടുപേരുടെ മേൽ പാലപ്പൂവും ചെമ്പകപ്പൂവും പൊഴിഞ്ഞുകൊണ്ടിരുന്നു. തനിക്ക് പേടി തോന്നില്ലേ ഇവിടെ ഒറ്റയ്ക്ക് വരാൻ? ഞാൻ എന്തിനു പേടിക്കണം, ഇവിടെല്ലാം എനിക്ക് സ്വന്തമാണ്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൻ്റെയും പെട്ടെന്നാണ് മഴ പെയ്തത്. അഗ്നി അവളെ പിടിച്ചു. മഴ നനയാതിരിക്കാൻ ഒരാൽമരത്തിന്റെ ചുവട്ടിൽ നിർത്തി. അവനും അവളുടെ അടുത്ത് നിന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്തും ആ നീല കണ്ണിലുമായിരുന്നു. മഴത്തുള്ളികൾ അവളുടെ സീമന്തരേഖയിലൂടെ ഒഴുകി. അതിലവൻ്റെ ആയുസിൻ്റെ ചുവപ്പുമുണ്ടായിരുന്നു. അവൻ്റെ മൂക്കിലൂടെ അവളുടെ അധരങ്ങളെ തഴുകാൻ നിന്നതും അവൻ്റെ ചുണ്ടുകൾ അത് ഒപ്പിയെടുത്തു. പെട്ടെന്ന് വിട്ടുനിന്നു. അപ്പോഴേക്കും മഴ കുറഞ്ഞിരുന്നു. അവർ തറവാട്ടിലെത്തുമ്പോൾ അവരെ കാത്ത് മുത്തശ്ശിയും മുത്തശ്ശനും കുഞ്ഞൂസുകളും ഉണ്ടായിരുന്നു. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കിച്ചു അപ്പൂനെയും ജോക്കുട്ടനെയും വിളിച്ച് സംസാരിച്ച് കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരുന്നു. അഗ്നി വരുമ്പോൾ കാണുന്നതും ഫോണിൽ സംസാരിക്കുന്ന കിച്ചുവിനെയാണ്. അവൻ അവളെ നോക്കി. പിന്നെ ബെഡിൽ കിടക്കുന്ന കുഞ്ഞൂസുകളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ടും ബാത്റൂമിൽ കയറി. കുറച്ചു കഴിഞ്ഞു അവൻ ഇറങ്ങിയപ്പോൾ അവൻ കിച്ചുവിനെ നോക്കി. അവൾ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് പോയി നിന്നു. കിച്ചിരുട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. താലി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അഗ്നി അവളുടെ അടുത്ത് വന്നിരുന്നതും ഒന്നും അവൾ അറിഞ്ഞില്ല. അവൻ അവളുടെ തോളിൽ കൈവച്ച് കിച്ചു നെട്ടി അവനെ നോക്കി. എന്താ ഇത്രയ്ക്ക് ആലോചിക്കുന്നേ താൻ? അതൊന്നുമില്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടാണോ എന്നെ കല്യാണം കഴിച്ചത്? അവൾ അവൻ്റെ മുഖത്ത് പേടിച്ചുകൊണ്ട് ചോദിച്ചു. അഗ്നി അവളെ മുന്നിലേക്ക് നിർത്തി. അവൾ തല താഴ്ത്തി നിന്നു. അവൻ അവളുടെ താടിയിൽ പിടിച്ചു മുഖമുയർത്തി.
നീ എൻ്റെ ജീവന്റെ പാതിയാണ് നന്ദു. കുഞ്ഞുങ്ങളുണ്ടായത് കൊണ്ട് മാത്രമല്ല, നീ മാത്രമേ എൻ്റെ പാതി. അത് ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനി വരുന്ന ജന്മത്തിലും നീ മാത്രമായിരിക്കും എൻ്റെ പാതി. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അത് താഴെ നിന്ന് കണ്ട വന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവരെ വാത്സല്യത്തോടെ നോക്കി. അപ്പുവിന് കിടന്നിട്ട് ഉറക്കം തന്നെ വരുന്നില്ല. അവൾ ഫോണെടുത്തും പിന്നെ കുഞ്ഞുസോളുടെ ഫോട്ടോയിലൂടെയും വീഡിയോയിലൂടെയും അവരെ നോക്കി. എപ്പോഴും അവൾ ഉറങ്ങി. രാവിലെ അപ്പു നേരെ തുടർന്ന് അടുക്കളയിൽ കയറി. കിച്ചുവായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. തന്നെ ഒന്നും ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. അതും പറഞ്ഞവൾ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ചോറിനുള്ള വെള്ളം സാമ്പാറാണ് അവൾ ഉണ്ടാക്കിയത്. അതാകുമ്പോൾ ഉച്ചയ്ക്ക് ചോറിനും കഴിക്കാം. അപ്പോഴേക്കും ജോക്കുട്ടൻ വന്നു. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇറങ്ങി വൈകുന്നേരം കുഞ്ഞുങ്ങളെ കാണാൻ പോവാമെന്ന് പറഞ്ഞാണ് അവൾ ഇറങ്ങിയത്. കിച്ചു രാവിലെ എണീറ്റപ്പോൾ അല്ലിപ്പെണ്ണിനെയും അക്കൂട്ടനെയും നെഞ്ചിൽ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്ന അഗ്നിയാണ് അവൾ കണ്ടത്. അവൾ കുഞ്ഞൂസുകളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അഗ്നിയെ നോക്കി. എന്തോ അവൻ ഉറങ്ങുന്ന നോക്കിയിരിക്കാൻ തോന്നുന്നു. ആ കുട്ടൻ്റെ പോലെയാണ് അവൻ. അവൻ്റെ ചെമ്പൻ കളറുള്ള മുടി നെറ്റിയിലേക്ക് ഇറങ്ങി കിടക്കുന്നു. അവൾ മുടി നെറ്റിയിൽ നിന്ന് മാറ്റി അവൻ്റെ നെറ്റിയിൽ തൻ്റെ അതിരം പതിപ്പിച്ചു. അവനൊന്ന് കുറുകിക്കൊണ്ട് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി വന്നു. അവൾ മുടി കുളിപ്പിന്നിൽ കെട്ടി നെറുകയിൽ സിന്ദൂരം തൊട്ടു. പിന്നെ ഒന്നുകൂടി കുഞ്ഞുങ്ങളെയും അഗ്നിയെയും നോക്കി താഴേക്ക് പോയി. അപ്പോൾ കണ്ടു പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു മുത്തശ്ശിയും അമ്മമാരെയും. അവൾ അവിടേക്ക് ചെന്നു കൈകൂപ്പി പ്രാർത്ഥിച്ചു. എല്ലാവരും തിരിഞ്ഞപ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന കിച്ചുവിനെ അവർ കണ്ടത്. മോൾ ഇത്ര നേരത്തെ എഴുന്നേൽക്കുമോ? ഉം, എഴുന്നേൽക്കും. അപ്പൂനും ജോക്കുട്ടിനും പോകുമ്പോൾ എല്ലാം ഒരുക്കി വെക്കണ്ടേ, അതുകൊണ്ട് നേരത്തെ എഴുന്നേക്കും. ഇവിടെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മോള് പതിയെ എഴുന്നേറ്റാ മതി. അടുക്കളയിൽ ജോലി ചെയ്യാൻ ജോലിക്കാരുണ്ട്, എങ്കിലും ഞങ്ങൾ മൂന്ന് പേരാണ് ഭക്ഷണമെല്ലാം തയ്യാറാക്കുന്നത്. അവർ കറിക്കുള്ളത് മാത്രം അരിഞ്ഞു തരും. അതും പറഞ്ഞ് അവർ പൂജാമുറിയിൽ നിന്നിറങ്ങി പുറത്തേക്കിറങ്ങി. പിന്നെ നാച്ചുവും ശിവമോളും എഴുന്നേൽക്കാൻ ഏഴുമണിയാവും. അച്ഛന്മാർ അഗ്നിയും ശിവനുമാരനും ഒരു ആറരാവുമ്പോൾ ജോയിന് പോവും. അതും പറഞ്ഞ് ലക്ഷ്മി അമ്മ അവർക്ക് ചായ കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങി കുടിച്ചു. അഗ്നി എഴുന്നേൽക്കുമ്പോൾ കിച്ചുവിനെ കണ്ടില്ല. അപ്പോൾ തന്നെ അവന് മനസ്സിലായി അവൾ നേരത്തെ എഴുന്നേറ്റ് താഴേക്ക് പോയി എന്ന്. അവൻ തൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കി. പിന്നെ അവിടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ അവർ വീഴാതിരിക്കാൻ തലണ വെച്ച് കൊടുത്തു. ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി വന്നപ്പോഴേക്കും വാതിൽ ആര്യനും ശിവയും വന്നു നിന്നു. അഗ്നി അക്കുട്ടനെടുത്ത് ആര്യൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ അല്ലിപ്പെണ്ണിനെടുത്തും അല്ലച്ചിണങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. പിന്നെ അവർ താഴേക്ക് പോയി മുത്തച്ഛൻ്റെ മുറിയിൽ കുഞ്ഞുങ്ങളെ കിടത്തി മുത്തശ്ശിയോട് പറഞ്ഞു അവർ ജോഗിങ്ങിന് പോയി. അപ്പം മോൾ എന്ത് ജോലിക്കാ പോകുന്ന കിച്ചു? അതമ്മേ, അവളൊരു തുണിക്കടയിൽ നിൽക്കുകയാണ്.
ആരും അവൾക്ക് ജോലിയൊന്നും കൊടുത്തില്ല. എല്ലായിടത്തും പോയി നോക്കി. ആണോ? എങ്കിൽ അവളോട് നമ്മുടെ കമ്പനിയിലൊന്ന് പോവാൻ പറയൂ, ഞാൻ ശിവയോട് പറയാം. അയ്യോ അതൊന്നും വേണ്ട അമ്മേ. നോക്കി കിച്ചു, നീ അപ്പനെ വിളിച്ച് അവിടെ നിന്ന് തന്നെ ഓഫീസിലേക്ക് പോവാൻ പറ. അതും പറഞ്ഞ് മുത്തശ്ശി അവിടേക്ക് വന്നു. നന്നായിട്ടുണ്ട് ഏട്ടത്തി, എൻ്റെ മോളി പഠിപ്പെല്ലാം കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുകയല്ലേ. അവളോട് ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ തോന്നിയോ? ഇന്നലെ ഇവിടേക്ക് വലിഞ്ഞു കയറി വന്ന ഇവള് പറഞ്ഞപ്പോ ഏതോ ഒരുത്തിക്ക് ജോലി കൊടുത്തിരിക്കുന്നു. അതും പറഞ്ഞ് കാർത്തിക അവിടേക്ക് വന്നു. നോക്ക് കാർത്തികെ, അവൾ ഇവിടുത്തെ കുട്ടിയാണ്. അവൾക്ക് എപ്പോ വേണമെങ്കിലും നമ്മുടെ ഓഫീസിൽ ജോയിൻ ചെയ്യാം. പിന്നെ അവൾക്ക് അതിനോട് താല്പര്യമില്ലെന്ന് അവൾ നമ്മളോട് പറഞ്ഞതാണ്. പിന്നെ നീ വെറുതെ കിച്ചുവിൻ്റെ അടുത്ത് നിന്റെ സ്വഭാവം കൊണ്ട് ചെല്ലാൻ നിൽക്കണ്ട. അഗ്നി അറിഞ്ഞ അവൻ നിന്നെ വെറുതെ വിടില്ല. അതെ, അഗ്നി ഇപ്പോ ഇവള് പറയുന്ന കേട്ട് ബാക്കിയുള്ളവരെ മെക്കിട്ട് കയറാനാണ് പണി. ആദ്യം നമ്മൾ പറയുന്ന കേട്ടിരുന്നു. അതെല്ലാം കേട്ട് കിച്ചുവിന്റെ കണ്ണ് നിറഞ്ഞു. ഞങ്ങളുടെ ചെക്കിനെ മയക്കെടുത്ത് കള്ളക്കരച്ചി കരഞ്ഞ മതിയല്ലോ. അതും പറഞ്ഞ് കാർത്തിക ചായ എടുത്തുകൊണ്ട് പോയി. മോള് വിഷമിക്കണ്ട, അതങ്ങനെയാണ്. അവൾ മാത്രല്ല, അപ്പച്ചിയും അങ്ങനെയാണ്. ത്രേമോള് മാത്രം അവരുടെ പോലെയല്ല. അത് പറഞ്ഞ് എല്ലാവരും അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. കാർത്തിക പിറുപിറുത്തുകൊണ്ട് മുറിയിൽ ചെന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയാവുന്നുണ്ടായിരുന്നു. അയാൾ അവളെ നോക്കി. എന്തു പറ്റി? ആ സിദ്ധുവട്ട വന്ന് കയറിയില്ല. അപ്പോഴേക്കും ആ പെണ്ണ് അവിടെ കൂടെയുള്ള പെണ്ണിനെ നമ്മുടെ ഓഫീസിൽ ജോലി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അത് കേട്ടും അയാളുടെ കണ്ണിൽ കല്യാണത്തിൽ അപ്പുവിനെ കണ്ട ഓർമ്മ വന്നു. അയാളുടെ കണ്ണുകൾ വിടർന്നു. അതിന് അതിന് നിനക്കെന്താ? പിന്നെ നമ്മുടെ മോൾക്ക് കൊടുക്കാത്ത പിന്നെ നമ്മുടെ മോൾക്ക് കൊടുക്കാത്ത സ്ഥാനമാണ് ഇന്നലെ കയറി വന്ന പെണ്ണിന് കൊടുക്കുന്നത് എല്ലാവരും. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവളിവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ. അതും പറഞ്ഞവർ പുറത്തേക്ക് പോയി. അപർണ ഓഫീസിലേക്ക് വരട്ടെ, അവളന്ന് കല്യാണത്തിന് ഞാൻ നോട്ടമിട്ടതാണ്. അതും പറഞ്ഞയാൾ വഷളച്ചിരി ചിരിച്ചു. ആ കൂട്ടം കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അറിയാത്ത മുറിയാണ് എന്ന് കണ്ട് ചുണ്ട് വിതുമ്പി. അപ്പോഴാണ് തൻ്റെ അടുത്ത് കിടക്കുന്ന അല്ലിപ്പെണ്ണിനെ കണ്ടത്. ആ കുട്ടൻ ചിരിച്ചുകൊണ്ട് അള്ളിപ്പെണ്ണിന്റെ കവിളിൽ ചുംബിച്ചു. അല്ലിപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് ആ കുട്ടൻ തൻ്റെ കുഞ്ഞി കൈ കൊണ്ട് അവളെ തട്ടിക്കൊടുത്തു. അത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. അവർക്ക് അക്കുട്ടനോട് അതിയായി വാത്സല്യം തോന്നി. അവർ പരസ്പരം നോക്കി ചിരിച്ചു. വർഷാകി ദേഷ്യത്തിൽ നടക്കുകയാണ്. മുറിവൊക്കെ മാറി അടുത്ത പണിക്ക് റെഡിയായി. അവൾ ഫോണെടുത്ത സിദ്ധാർത്ഥ നമ്പറിൽ വിളിച്ചു. സിദ്ധാർത്ഥ് ഓഫീസിലെത്താനായപ്പോഴാണ് വർഷയുടെ ഫോൺ അയച്ച് വർഷയുടെ ഫോൺ വന്നത്. അയാൾ ചിരിച്ചുകൊണ്ട് ഫോണെടുത്തു. ഹായ് ബേബി, എന്താ പെട്ടെന്ന് വിളിച്ചേ? എന്നെ കാണണം തോന്നുന്നുണ്ടോ? അയാൾ വശമായ സ്വരത്തോടെ അവളോട് ചോദിച്ചു. നോക്ക് സിദ്ധാർത്ഥ്, ഞാൻ പറഞ്ഞ കാര്യമെന്തായി? എത്രയും പെട്ടെന്ന് ചിറക്കൽ ഗ്രൂപ്പിന്റെ അടിവേര് തകർക്കണം. അതിന് ഞാൻ പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ എന്നാണ് നിന്നോട് ചോദിച്ചത്. ഞാൻ മാത്രമല്ല, അറിയാലോ നിനക്ക്, എന്നെ അടിച്ചിറക്കിയ തറവാട് മുടിപ്പിക്കും ഞാൻ. അവൾ പകയോട് മുരണ്ടു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ മുത്തശ്ശൻ അപ്പുവിൻ്റെ കാര്യം എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. അത് ഞാൻ നേരത്തെ വിചാരിച്ചതാണ്, പക്ഷെ ചിറക്കലല്ല, ഞാൻ പുതുതായി തുടങ്ങുന്ന ഓഫീസിൽ. പക്ഷെ ഇപ്പോൾ അത് വേണ്ട എന്ന് തോന്നി. നമ്മുടെ കമ്പനി പറ്റെ മോശമായി വരികയാണ്.
എന്തു പറ്റിയച്ചാ? എത്ര രൂപയാണ് നഷ്ടമായിരിക്കുന്നത്? അതെല്ലാം ഒന്ന് ശരിയാക്കണം. പിന്നെ അപ്പുനെയും ജോയും ഇവിടേക്ക് കൊണ്ടുവരണം. അതെന്തിനാ ഇനി അതിൻ്റെ കുറയുള്ളൂ? ശാരദ ദേഷ്യത്തോടെ പറഞ്ഞു. അഗ്നി അവരെ ദേഷ്യത്തോടെ നോക്കി. അല്ല അതെൻ്റെ അല്ല അതെൻ്റെ ഒരു പെൺകുട്ടി അല്ലാതെ ഒരു പെൺകുട്ടിയല്ലേ ഇവിടെ നിർത്തെന്ന് പറഞ്ഞ നാട്ടുകാരൊന്ന് പറയില്ലേ? അത് അപ്പച്ചി പറഞ്ഞ ശരിയാണ്. അതുകൊണ്ട് അഗ്നി, നീ അവരുടെ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ മതി. അതും ഹരീന്ദ്രൻ എഴുന്നേറ്റ് പോയി. കിച്ചു മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് കുഞ്ഞുങ്ങളെയും എടുത്തു മുറിയിലേക്ക് നടന്നു. പിന്നെ ചൂടുവെള്ളത്തിൽ രണ്ടുപേരെയും കുളിപ്പിച്ചു. വെള്ളത്തിൽ കളിക്കുന്ന രണ്ടുപേർക്കും ഇഷ്ടമാണ്. രണ്ടുപേരും വലിയൊരു ബക്കറ്റിലിരുത്തിയാണ് കിച്ചു കുളിപ്പിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും കിച്ചുവിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ കുട്ടിനെ കുളിപ്പിച്ചു അവൾ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. അവൻ ഒതുങ്ങിയിരുന്നോളും. കയ്യിലെന്തെങ്കിലും കളിക്കാൻ കൊടുത്താൽ മതി. അതും കൊടുത്ത് കിച്ചു അള്ളിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി അള്ളിപ്പെണ്ണിനെ കുളിപ്പിച്ചു കൊണ്ടുവന്നു. പെട്ടെന്ന് വെള്ളത്തിൽ നിന്നെടുത്തുകൊണ്ട് ചിണുങ്ങിക്കരയുന്നുണ്ട്. കിച്ചു അത് കാര്യമാക്കാതെ വെള്ളമെല്ലാം തുടച്ചു കളഞ്ഞു. പിന്നെ ആ കുട്ടിൻ്റെ അരികിൽ ഇരുത്തി. പിന്നെ ബേബി പൗഡർ കൺമഷിയുമെല്ലാം രണ്ടുപേർക്കും ഇട്ടുകൊടുത്തു. രണ്ടുപേർക്കും കോട്ടിന് ഡ്രസ്സും ഇട്ടുകൊടുത്തപ്പോഴേക്കും കിച്ചു ആകെ വീർത്തു. അവർ തന്നെ ഡ്രസ്സിലേക്ക് നോക്കി ആകെ നനഞ്ഞു ഡ്രസ്സ്. ആ കുട്ടൻ്റെ കിച്ചുവിൻ്റെ ഫോണിലുണ്ട്. അത് ചെവിയിൽ വെച്ചു. ഓരോ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. കിച്ചു ശ്രദ്ധിച്ച് കേട്ടു. പുമ്മ കുവ മമ്മ ചിന്നു ചൊപ്പവിതേ. അപ്പമ്മയ്ക്ക് വിളിക്കാം നമുക്കത് കേട്ടതും ആ കുഞ്ഞ് നീലക്കണ്ണ് വിടർന്നു. കിച്ചു അക്കുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പുവിനെ വിളിച്ചു. ജോ കോളേജിൽ പോയിട്ടുണ്ടാവും. പിന്നെ അവളോട് ജോലിയുടെ കാര്യം പറയണം. അപ്പു ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങിയപ്പോഴാണ് അവളുടെ ഫോൺ അടിച്ചത്. അവൾ ഫോൺ എടുത്ത് നോക്കിയതും അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ഹലോ കിച്ചു പെണ്ണെ, എൻ്റെ കുഞ്ഞൂസ് എന്ത് ചെയ്യുവാ? ഫോൺ എടുത്തതും അവൾ കുഞ്ഞൂസുകളെ ചോദിക്കുന്നത് കേട്ടതും കിച്ചു ചിരിച്ചു. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ, അല്ലെങ്കിൽ നിനക്കും അവനും എന്നെ വേണ്ടല്ലോ, കുഞ്ഞുങ്ങളല്ല വേണ്ടത്, അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു.